ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു പറയാണ്, അവനെ തൊട്ടു പോകരുത്. ദേ അമ്മ ഇവളുടെ വാക്കുകളൊന്നും കേട്ട് ടെൻഷൻ അടിക്കണ്ട. ഇവനെ പിടിച്ച് പുറത്താക്കണം. എന്തായാലും ഇവനെ കഴുത്തിന് പിടിച്ച് ഞാനൊന്ന് പുറത്താക്കും. തൊട്ടു പോകരുതെന്നല്ലേ പറഞ്ഞത്? അത് പറയാൻ നിനക്കെന്ത് അധികാരമാടി ഉള്ളത്? എനിക്ക് ഈ വീട്ടിൽ എല്ലാ അധികാരവും ഉണ്ട്. അധികാരം ഇല്ലാത്തതേ നിനക്കാ. എന്താ നീ വിളിച്ചത്? നീ എന്നോ? അതേടാ, ഇനി ഞാൻ നിന്നെ അങ്ങനെ തന്നെ വിളിക്കും. എന്താ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നും ചോദിക്കുകയാണ്. ആടി, ഈ കാര്യം ഞാൻ ഗോവിന്ദേട്ടനോട് പറയും. ഓഹോ, എന്നാ നീ പറഞ്ഞോ, എനിക്കതിലൊരു കുഴപ്പമില്ല. പക്ഷേ ഇവനെ ഇവിടുന്ന് പുറത്താക്കുന്നതിന് മുമ്പ് നീ ഇതൊന്ന് കാണ്, എൻ്റെ മൊബൈലിലുള്ള ഈ ഡ്യൂപ്ലിക്കേറ്റ്. ഈ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യം ഞാൻ ഗോവിന്ദേട്ടനോട് പറഞ്ഞ പിന്നെ അമ്മയും മകനും ഈ വീട്ടിനകത്ത് ഉണ്ടാവില്ല. അറയ്ക്കൽ തറവാടിന് പുറത്തായിരിക്കും രണ്ടുപേരുടെ സ്ഥാനം. ഞാൻ ചെയ്യണോ അതുപോലെ? അത് കേട്ടതും വരുണാകെ പേടിച്ചു. അപ്പോൾ അയ്യപ്പ നായർ, അതെന്താ മോളെ ഈ ഡ്യൂപ്ലിക്കേറ്റ്? ഞാനറിയാത്ത ഡ്യൂപ്ലിക്കേറ്റ്? അതൊക്കെ മായയാണ് അയ്യപ്പേട്ട, ഒരു മായ. ഈ വീട്ടിലെ മായകൾ മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ മാത്രമല്ല, ഈ ലോകത്ത് മായകൾ ഒരുപാടാണ്. അതുപോലൊരു മായ. അത് കേട്ടതും രാധികാമ്മ ഇങ്ങനെ നിൽക്കുവാ ടെൻഷൻ അടിച്ച്. അപ്പോൾ വരുൺ ഒന്നും മിണ്ടിയില്ല. എന്താ ഇനി ഇവനെ കാണാൻ പോകാമല്ലോ പ്രിയേ? അത് കേട്ടതും ഒന്നും മിണ്ടാതെ നിൽക്കുക വരുൺ. വരുൺ, വിനോദേ നീ പോയി കാണടാ, നിന്റെ ഭാര്യയും കുഞ്ഞുവാ, അതിനെ എതിർക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല എന്നും പറഞ്ഞു ഉപദേശിക്കുകയാണ്. അങ്ങനെ വിനോദ് സന്തോഷത്തോടെ അകത്തേക്ക് പോയി. അതേ സമയം കിട്ടുമ്പോൾ വരുണേട്ടൻ തന്നെ അമ്മ അതേ അയ്യപ്പേട്ടനൊന്ന് പറഞ്ഞു കൊടുക്കണേ, കൂടെ രാധികാമ്മയും കൂട്ടിക്കോ. രണ്ടുപേരും കൂടെ ചേർന്ന് ആ മായയുടെ കാര്യം ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യം ഒന്ന് അയ്യപ്പേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേരെ എന്നും പറഞ്ഞ് ഗീതു അങ്ങ് പോയി. ഗീതു പോയി കഴിഞ്ഞതും ഷോ, വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് നമ്മുടെ കാര്യം. എല്ലാം കൊണ്ടും നമ്മളാകെ തകർന്നു നിൽക്കുവാണല്ലോ അമ്മേ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം നമ്മുടെ വിനോദിനെയാണ് കാണിക്കുന്നത്. വിനോദ് പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുക. പ്രിയേ മോളെ, നിന്നോട് എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല. മാപ്പ് പറയാൻ പോലും ഉള്ള അർഹത എനിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അബദ്ധം കൊണ്ട് സംഭവിച്ചതാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പിന്നെ ജീവനോട് ഉണ്ടാവില്ലായിരുന്നു. അത് കേട്ടതും പ്രിയയുടെ കണ്ണ് നിറഞ്ഞു, കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അങ്ങനെ വിനോദ് പ്രിയയുടെ അടുത്ത് ചെന്നിരുന്നു. എന്നിട്ട് കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ അവിടെ കിടത്തി തൊട്ടിൽ. എന്നിട്ട് പ്രിയയുടെ അടുത്ത് ചെന്നിരുന്നിട്ട് പ്രിയയെ എടുത്ത് ചേർത്ത് പിടിച്ചു. അപ്പോൾ പ്രിയ പതുക്കെ കൈകൾ ഉയർത്തി ഗീതുവിന് നേരെയാണ് കൈകൾ ഉയർത്തിയത്. കൈകൾ ഉയർത്തിയതിന് ശേഷം പ്രിയ കുറേ നേരം കൈ അങ്ങനെ തന്നെ ഉയർത്തിപ്പിടിച്ച് നിന്നു. അത് കണ്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. അതെ, കുറച്ചൊക്കെ പ്രിയ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും പ്രിയയുടെ പ്രതികരണം കുറച്ചും കൂടെ കൂട്ടണം, അതിനെന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പ്രിയ കൈ താഴെയിട്ടു. അതെ, പെട്ടെന്ന് പ്രിയയുടെ കൈ അങ്ങ് തളർന്നു പോയി. പ്രിയ കൈ താഴെയിട്ടതിന് ശേഷം ഗീതു ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ Vinod, I love you Priya, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ അടുത്തൊന്നും നിന്നെ ആ ദൈവങ്ങൾ അകന്നു കൊണ്ടുപോകുന്ന എൻ്റെ പേടി, പക്ഷേ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനുണ്ടാവില്ല പ്രിയ ജീവനോടെ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം രാധികയും വരണം. എന്നാലും അവൾ എന്തായിരിക്കും കണ്ടോണ്ട് നിൽക്കുന്നേ? വിനോദിനെയും പ്രിയയും അകത്തിരുത്തിയിട്ട് അവൾ പുറത്തു നിന്ന് കണ്ട് ആസ്വദിക്കുക, അതെന്തായിരിക്കും ആ കാഴ്ച എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നാലും ആ ഡ്യൂപ്ലിക്കേറ്റ് എന്താ രാധികാമ്മേ എന്നും അയ്യപ്പേട്ടൻ്റെ ചോദ്യം. അത് കേട്ടതും ആ ഡ്യൂപ്ലിക്കേറ്റേ ഇവിടെ പ്രിയയുടെ കുഞ്ഞല്ലാതെ വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് വന്നായിരുന്നില്ലേ, അതിനെക്കുറിച്ചാണ് പ്രിയ ഗീതു പറഞ്ഞത്. അത് കേട്ടതും ഓ, എന്നാലും മൊബൈലിലുള്ള തെളിവ് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് കേട്ടതും രാധികമ്മ, ഇപ്പം എനിക്ക് നേരെ ശരിയല്ല, അതുകൊണ്ട് ഞാഞ്ഞൂള് പോലും എൻ്റെ നേരെ പത്തി വിടർത്തി ചീറ്റിക്കൊണ്ടിരിക്കുക. എല്ലാത്തിനും ഈ രാധികാമ്മയ്ക്കൊരവസരം വരും, അന്നേരം ഈ രാധികാമ്മ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അപ്പം അയ്യപ്പൻ നായർ ഇങ്ങനെ ആലോചിക്കണം, രാധികാമ്മ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഞാനിപ്പോൾ തകർന്ന് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ രാധികാമ്മ അങ്ങ് പോവുകയാണ്. ഈ സമയം വരുൺ അമ്മ ഇവിടെ നിൽക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചു നിർത്തുക. ഈ സമയം ഗീതു ആണെങ്കിൽ ഗോവിന്ദനടുത്തേക്ക് ഒന്ന്, കണ്ണേട്ടാ എന്തായി ഗീതു, എന്തായി, പ്രിയ പ്രതികരിച്ചോ? അതെ കണ്ണേട്ടാ, പ്രിയ പ്രതികരിച്ചു. വിനോദ് വന്ന് അവളെ ഹഗ് ചെയ്തപ്പോൾ പ്രിയ കൈകൾ ഉയർത്തി, എന്നിട്ട് പെട്ടെന്ന് തന്നെ കൈ താഴെ വീണുപോയി. ഷോ പാളിപ്പോയല്ലോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവൾ കൈകൾ ഉയർത്തിയില്ലേ, അവൾ പ്രതികരിച്ചില്ലേ, അത് തന്നെ വലിയ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഇനിയും അവളെ എഴുന്നേൽപ്പിക്കണം കണ്ണേട്ടാ, അതിനെന്താ ഒരു വഴിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഗീതു, നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കേ. കണ്ണേട്ടാ എനിക്കൊരു ഐഡിയ തോന്നുന്നു. എന്താണ് ആ ഐഡിയ? അതെന്താന്ന് വെച്ചാൽ വിനോദ് അവിടെ ഇരിക്കുവാണ്. വിനോദ് പ്രിയയെ ചേർത്ത് പിടിച്ചോണ്ട് ആ സമയത്ത് വിനോദിൻ്റെ വിനോദിനോട് ചോദിക്കണം, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നും പിന്നെ നിനക്കിവിടെ വരാനുള്ള ഒരു യോഗ്യതയില്ലാന്നും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടാന്നൊക്കെ പറയണം. എന്നിട്ട് അവനെ പിടിച്ച് തള്ളണം, തല്ലണം. എന്നാൽ ഉറപ്പായിട്ടും പ്രിയ പ്രതികരിക്കുന്ന എൻ്റെ മനസ്സ് പറയുന്നേ. അത് കേട്ടതും ഗോവിന്ദ്, അത്രയ്ക്ക് വേണോ? വേണം കണ്ണേട്ടാ, വേണം. പ്രിയയെ പ്രതികരിപ്പിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേ പറ്റൂ, അത് ഇത്തിരി കടുപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വീണ് കിട്ടിയ അവസരം മുതലെടുത്ത് എൻ്റെ അനിയനെ മനഃപൂർവ്വം തല്ലിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ഒന്ന് പോടി, എനിക്ക് അവനോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ ദേ നിന്നെ ഇപ്പം ചൊടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതേ ഉള്ളൂ. പ്രിയയ്ക്ക് ദേഷ്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അവനോട് ദേഷ്യം കാണിക്കുന്നേ? അതല്ലെങ്കിലും എനിക്കറിയാം കണ്ണേട്ടന് അവനോട് ദേഷ്യമൊന്നുമില്ല, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതെന്ന്. പക്ഷെ എന്നാലും ഞാൻ പറയുക, പ്രിയയെ ഇതാക്കുന്ന രീതിയിൽ എൻ്റെ അനിയനൊന്നും ചെയ്യരുത്. ഇല്ല ഗീതു, നിനക്ക് എന്നെ വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ട് ചെല്ലുകയാണ്, പോകാനൊരു. അതെ, അതിനു മുമ്പ് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കണ്ണേട്ടാ, കണ്ണേട്ട പതുക്കെ അങ്ങ് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നിലവിളക്ക് എടുക്കാനായിട്ട് പോവാ. അപ്പം നിലവിളക്കം കത്തിച്ചുകൊണ്ട് വരുന്ന ഗീതുവിനെ കണ്ട് രാധികയും വരുണും ചോദിക്കുക, ഇതെന്തിനാ നിലവിളക്ക്? അതെ, കുഞ്ഞിൻ്റെ അച്ഛനല്ലേ വന്നിരിക്കുന്നേ, അപ്പോൾ വിനോദിൻ്റെ മടി കിടത്തി തന്നെ കുഞ്ഞിൻ്റെ കാതിൽ പേര് വിളിക്കാന്ന് കരുതി. അത് കേട്ടതും അത് നടക്കില്ല. അതെ, ഇത് പ്രിയ എൻ്റെ പെങ്ങളാ, അവളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഞാനാ. അയ്യടാ, അതെ കുഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിലെയാ, അതുകൊണ്ട് കുഞ്ഞിന് പേര് വിളിക്കേണ്ട ഉത്തരവാദിത്വം അതിൻ്റെ ഇതൊക്കെ ഞങ്ങൾക്കാ. അതുകൊണ്ട് ആരും കൂടുതലൊന്നും പറയണ്ട, എല്ലാവരും അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചാലും നടക്കില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അയ്യപ്പൻ നായർ, അത് ശരിയാ, കുഞ്ഞിൻ്റെ കാര്യത്തിൽ കൂടുതൽ അനുവാദം വിനോദിൻ്റെ കുടുംബത്തിനാ, അതുകൊണ്ട് എന്തായാലും അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് രാധികാമ്മ, വേണ്ട, പ്രിയയുടെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും. രാധികാമ്മേ, പ്രിയയുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും അവൾക്കെതിരെ തീരുമാനങ്ങൾ എടുക്കാനും വിനോദിന് അധികാരവും അർഹതയും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ഞാൻ എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്തോളാം, നിങ്ങൾ ഒരുപാട് പറഞ്ഞിതാക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നിലവിളക്കും കൊണ്ട് ഗീതു പ്രിയയുടെ റൂമിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും പ്രിയയെ വിനോദ് ചേർത്ത് പിടിച്ചിരിക്കുക. എന്നിട്ട് വിനോദിനോടും പറയാ, അതെ എന്തായാലും കുഞ്ഞിൻ്റെ അച്ഛൻ വന്നതല്ലേ, അപ്പം പിന്നെ അച്ഛൻ്റെ മടിയിലിരുത്തി കുഞ്ഞിന് പേര് വിളിക്കാന്ന് കരുതി വന്നതാ, എന്തായാലും പേര് വിളിക്കൽ ചടങ്ങ് നടക്കട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വരുണാണെങ്കിൽ ഗോവിന്ദനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഏട്ടാ ദേ ഇത് ശരിയല്ല ഏട്ടാ, അവനെ നമ്മളോട് ചെയ്യുന്നത് ശരി, അവൾ നമ്മളോട് ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. നമ്മുടെ ശത്രുവായ വിനോദിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. നമ്മൾ തടയണം, തടയണം ഗോവിന്ദേട്ടാ, ഇത് തടയണം, ഇല്ലെങ്കിലേ നമുക്ക് പ്രശ്നങ്ങൾ ഒരുപാടാ, ഒരിക്കലും ഒരിക്കലും അവനിങ്ങോട്ട് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യപ്പെടുക വരുണിൻ്റെ മുഖത്ത് നോക്കിയിട്ട്. പക്ഷേ ആ ദേഷ്യം പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. വിനോദ് വന്നത് താൻ അറിഞ്ഞുകൊണ്ടാണെന്നറിയാതെ നമ്മുടെ വരുണാണെങ്കിൽ ഇങ്ങനെ ഗോവിന്ദനെ ഓരോന്ന് പറഞ്ഞ് ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കലി കയറി അങ്ങോട്ട് ചെല്ലുന്ന പോലെ കാണിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് അകത്ത് ചെന്നതും ദേ പ്രിയയുടെ ഇരിപ്പും ആ സന്തോഷമൊക്കെ കണ്ടിട്ട് ഇത് ഗോവിന്ദന് സന്തോഷമാവുക. എന്നിട്ട് ഗീതു, പ്രിയയുടെ ആകളാകെ മാറിപ്പോയല്ലോ, അവൾ എഴുന്നേറ്റ് നല്ല സന്തോഷത്തോടെയാണല്ലോ ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതു ആണെങ്കിൽ എൻ്റെ കണ്ണേട്ടാ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കല്ലേ, പ്രതികരിക്ക് പ്രതികരിക്ക്. ഗീതു, പ്രിയ ചിരിക്കുന്നുണ്ട് ഗീതു, എനിക്ക് ഒരുപാട് സന്തോഷമായി ഗീതു, എൻ്റെ ഈശ്വര ഒന്ന് പ്രതികരിക്ക്. ദേ അത് ചെയ്യുന്ന പ്രിയ ചിരിക്കുന്നത് കണ്ട് പ്രതികരിക്ക് കണ്ണേട്ടാ, വിനോദിനോട് ദേഷ്യപ്പെട്. അപ്പൊ ഗോവിന്ദ്, വിനോദേ നീ എന്താ ഇവിടെ? നിന്നോട് ഇവിടെ വരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇവിടെ വന്ന് പ്രിയയെ കാണാൻ നിന്നോട് ആരാ പറഞ്ഞത്? എടാ നിന്നോട് ആരാ പറഞ്ഞെന്ന്? അത് കേട്ടതും ഗീതു അയ്യേ ഇതെന്തൊരു വിരട്ടലാ ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എടാ നിന്നോടാ ചോദിച്ചത്, ആരോട് ചോദിച്ചിട്ടാ നീ ഇവിടെ കയറിയത്? നിന്നോട് ഇവിടെ കയറരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇറങ്ങടാ ഇറങ്ങടാ പുറത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വിനോദിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുക. അത് കേട്ടത് കണ്ണേട്ടാ ഇങ്ങനെയെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ ദേ പ്രിയ ഈ ജന്മത്തെ എഴുന്നേക്കില്ല, അതുറപ്പാ. അത് കേട്ടതും എന്താ ഗീതു കുറച്ച് കടന്നുപോയോ? ഇല്ല കുറഞ്ഞു പോയി, ഇത്തിരി കടുപ്പിച്ച് പറ.
അത് കേട്ടതും ഗോവിന്ദ്, അയ്യോ എനിക്ക് പ്രിയയുടെ ആ സന്തോഷമായ മുഖം കണ്ടിട്ട് അങ്ങനെ പറയാൻ തോന്നുന്നില്ല ഗീതു. അത് കേട്ടതും അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ ഇതുപോലെ തന്നെ തളർന്നു കിടക്കേണ്ട നിങ്ങൾ അനിയത്തിയെ നിങ്ങൾ കാണേണ്ടി വരും എന്നും പറഞ്ഞ് ഗീതു അത് കേട്ടതും ഗോവിന്ദ് ആകെ ടെൻഷൻ അടിക്കും. ഈശ്വരൻ, ഞാനിനിയിപ്പോൾ എന്താ പറയുക? അപ്പം അയ്യപ്പൻ നായർ, ദേ എന്തായാലും വേണ്ട കുഞ്ഞെ, വിട്ടേക്ക്, വിനോദ് വന്നതല്ലേ, അവിടെ അവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ, കുഞ്ഞെന്തിനാ അതിൻ്റെ ഇടയിൽ പോയി അവരോട് വഴക്കിട്ടുന്നേ? അത് കേട്ടതും വരുൺ, അയ്യപ്പേട്ടനൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? നിങ്ങളാണ് ഇവിടെ എല്ലാത്തിനും കാരണക്കാരൻ. പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് നിങ്ങൾ ഒറ്റൊരുത്തനാ. ഞാനോ? ഞാനെന്ത് ചെയ്തു? അല്ല ഡ്യൂപ്ലിക്കേറ്റ്. അത് കേട്ടതും മിണ്ടിപ്പോരുത് നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടാ അവനെ അടിച്ചിറക്ക് ഗോവിന്ദേട്ടാ. അത് കേട്ടതും അതേ കണ്ണേട്ടാ അവനെ പിടിച്ച് തള്ള്, പ്രിയ പ്രതികരിക്കട്ടെ, അവനെ പിടിച്ച് തള്ള്. അത് കേട്ടതും ഗോവിന്ദ്, എടാ എഴുന്നേക്കടാ എഴുന്നേക്കടാ, എഴുന്നേറ്റ് മാറാനാ പറഞ്ഞത്. അപ്പം വിനോദ് പതുക്കെ പ്രിയയെ താഴെ ചാരിയിരുത്തിയിട്ട് വിനോദ് എവിടെ നിന്ന് എഴുന്നേക്കാ? ഗോവിന്ദേട്ടാ ഞാൻ എൻ്റെ പ്രിയയും കുഞ്ഞിനെ ഒന്ന് കണ്ട് കുറച്ചു നേരം അവരുടെ അടുത്തിരുന്നിട്ട് പോയിക്കോളാം ഗോവിന്ദേട്ടാ, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല. എൻ്റെ അനിയത്തിയുടെ ജീവിതം ഈ അവസ്ഥയിലാകാൻ കാരണക്കാരനായവനാ നീ. അങ്ങനെയുള്ള നിനക്ക് ഒരിക്കലും ഞാൻ മാപ്പ് തരില്ലടാ, ഇറങ്ങിപ്പോടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് വിനോദിനെ പിടിച്ച് തള്ളുക. ഈ സമയം വേണ്ട എന്നും പറഞ്ഞുകൊണ്ടൊരു ശബ്ദം. ആ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. അതെ, അത് പ്രിയയായിരുന്നു. ഗീതു പ്രിയ സംസാരിച്ചു, ഗീതു പ്രിയ സംസാരിച്ചു. എൻ്റെ കണ്ണേട്ടാ ദേ ഇനിയും വിനോദിനോട് ദേഷ്യപ്പെട്, എടാ ഇറങ്ങിപ്പോടാ, വേണ്ട ഗോവിന്ദേട്ടാ വേണ്ട, എൻ്റെ വിനോദിനെ ഒന്നും പറയരുത് എന്നും പറഞ്ഞ് പ്രിയ ഒച്ചത്തിൽ പറഞ്ഞു. അപ്പോൾ രാധികാമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അയ്യപ്പേട്ടനും ചിരിച്ചു. ഗീതുവിനാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷം. എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗോവിന്ദ് അത്ഭുതത്തോടെ പ്രിയയെ തന്നെ നോക്കുക. അപ്പോൾ ഗീതു, ഈശ്വര, ഈ കണ്ണേട്ടനെല്ലാം കുളമാക്കും. കണ്ണേട്ടൻ ഞാൻ പറഞ്ഞതല്ലേ, കുറച്ച് പ്രതികരിച്ചാലും അത് നോക്കി നിന്ന് സന്തോഷിക്കരുത്. പെട്ടെന്ന് അവൾ എഴുന്നേറ്റ് വരണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വിനോദിനെ തല്ല്, തല്ലുന്നത് പോലെ അഭിനയിക്ക്. അത് കേട്ടതും ഗോവിന്ദ് ആലോചിക്കുകയാണ് ഇങ്ങനെ, ഈശ്വര ഗീതു പ്രിയ മിണ്ടുന്നുണ്ട് ഗീതു, ഇനി എന്തിനാ നമ്മൾ വേറെ വല്ലതും ചെയ്യുന്നേ? പ്രിയ സംസാരിക്കുന്നുണ്ട്, ദേ നോക്കിയേ പ്രിയ ഏട്ടാന്ന് വിളിച്ചു, ഗോവിന്ദേട്ട വേണ്ടാന്ന് പറഞ്ഞു. അവൾക്ക് അത്രയ്ക്ക് ജീവൻ അവളുടെ വിനോദിനെ. അങ്ങനെയുള്ളപ്പോൾ നമ്മളെന്തായാലും ചെയ്താ നമ്മളോട് ദേഷ്യം വരില്ലേ? എൻ്റെ ഗോവിന്ദേട്ടാ, നിന്നെ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ നാടകം കളിച്ചാണെന്ന് പറഞ്ഞാൽ അവൾക്കത് മനസ്സിലാവും. കണ്ണേട്ടൻ ഞാൻ പറയുന്നത് കേക്ക് എന്ന് പറയാ. ഇത് കേട്ടതും പ്രിയ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. ഈ സമയം വരുണ്, ഗോവിന്ദേട്ടൻ അവനെ അടിച്ചിറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇറക്കാം എന്നും പറഞ്ഞുകൊണ്ട് വരുൺ നേരെ ഓടിച്ചെന്ന് വിനോദിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എടാ പട്ടി, ഈ പട്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, ഇറങ്ങിപ്പോടാ പട്ടി എൻ്റെ വീട്ടിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് വിനോദിനെ പിടിച്ച് കുറേ തല്ലി, വയറ്റത്ത് മുട്ടുമടക്കി ചവിട്ടി. അത് കണ്ടപ്പോൾ പ്രിയ വേണ്ട, എൻ്റെ വിനോദിനെ ഒന്നും ചെയ്യരുത്, വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കരയുക. പക്ഷേ പ്രിയയ്ക്ക് എഴുന്നേറ്റ് വരണമെന്നുണ്ട്, എന്നാൽ എഴുന്നേക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രിയയുടെ പ്രതികരണം കണ്ട് എല്ലാം മറന്നു നിൽക്കുക. വിനോദിനെ വരുൺ തല്ലുന്നത് കണ്ടിട്ട് പോലും ഗോവിന്ദ് പ്രതികരിക്കുന്നില്ല. ഈശ്വര, എന്തൊരു കഷ്ടം ഇത്. ഈ ഗീതു ആണെങ്കിൽ ഞാനാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതുവിൻ്റെ ആ നിപ്പ് കണ്ട് ഗോവിന്ദ് ആലോചിക്കുക, എന്നാലും എൻ്റെ പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ. ആ കണ്ണേട്ടനെ കുറിച്ച് നോക്കിയിട്ട് ഇനി കാര്യമൊന്നുമില്ല. അതെ, എന്നെ ഗോവിന്ദേട്ടൻ തല്ലേ ഞാൻ സഹിക്കും, പക്ഷെ നീ തല്ലണ്ട വരണേ. നീ എന്നെ തല്ലുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കും. ആരാടാ നീ ഈ വീട്ടിൽ കയറി വന്ന് എൻ്റെ പെങ്ങളുടെ ജീവിതം തകർത്തിട്ട് എന്നോട് മെക്കിട്ട് കയറുന്നോ? വരുണേട്ടാ, എനിക്ക് നിങ്ങളോട് ഒരു ഇതുമില്ല, നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാ വെറുതെ എൻ്റെ മെക്കിട്ട് കയറുന്നേ? പ്രിയയെ കാണാൻ ഞാൻ വരും, എൻ്റെ കുഞ്ഞിനെ എൻ്റെ ഭാര്യയെ ഞാൻ കാണും. അതിലെനിക്ക് ആരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമില്ല. അത് കേട്ടതും ആഹാ, എന്നാ നിന്നെ ഇവിടെ നിന്ന് എങ്ങനെ പുറത്താക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ, നിന്നെ ഞാൻ കൊല്ലുവടാ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ വീണ്ടും വീണ്ടും വിനോദിനെ തല്ലുക. അപ്പോഴൊക്കെ അത് കണ്ട് പ്രിയ ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം വരുണിനോട്, അതേ ദേ നീ അവനെ പുറത്ത് കൊണ്ടുപോയിട്ട് തല്ല്, ഇവിടെ ഇട്ട് തല്ലണ്ട എന്നും രാധികാമ്മ. അപ്പം അയ്യപ്പൻ നായർ, എന്തിനാ രാധികാമ്മ ഇത്രയും ക്രൂരത കാണിക്കുന്നേ? അത് കേട്ടതും ഇവനെ ഞാൻ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് വിനോദിനെ നമ്മുടെ വരുൺ വലിച്ചഴച്ച് പുറത്തേക്ക് കൊണ്ടുപോവുക. ഈ സമയം പ്രിയ, വേണ്ട, എൻ്റെ വിനോദിനെ ഒന്നും ചെയ്യരുത്, വേണ്ട എന്നല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് പ്രിയ കരച്ചിലും ദേഷ്യമൊക്കെ ഒരുമിച്ച് വരുന്നുണ്ട്. പക്ഷേ എഴുന്നേറ്റ് വരാനോ തൻ്റെ വിനോദിനെ രക്ഷിക്കാനോ കഴിയാതെ പ്രിയ ആ കട്ടിലിൽ ചാരിക്കിടന്ന് കരയുവാണ്. ഈ സമയം അതെല്ലാം കണ്ട് അത്ഭുതത്തോടെ തന്നെ നോക്കി നിൽക്കുക നമ്മുടെ ഗോവിന്ദ്. ഗീതുവാണെങ്കിൽ വിനോദിനെ രക്ഷിക്കാനായിട്ട് പിന്നാലെ പോയി. അതേ പ്രേക്ഷകരെ, ഇനി പ്രിയ എഴുന്നേറ്റ് വരുന്ന ആ അടിപൊളി മുഹൂർത്തമാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. പ്രിയയ്ക്ക് ഇനി സന്തോഷത്തിൻ്റെ നാളുകളാവുമ്പോൾ രാധികാമ്മയ്ക്കും വരുണിനുമൊക്കെ ഇനി പ്രിയ കൊടുക്കാൻ പോകുന്നത് ഇടിവെട്ട് തിരിച്ചടിയാണ്. രാധികാമ്മയുടെ വാക്കുകളെല്ലാം വിശ്വസിച്ച് സ്വന്തം അമ്മയെ കണ്ണടച്ച് വിശ്വസിച്ച പ്രിയയ്ക്ക് തളർന്നു കിടന്നപ്പോൾ രാധികാമ്മയുടെ തനി സ്വരൂപം മനസ്സിലായി. ഇനി പ്രിയ വെറുതെ ഇരിക്കില്ല. എഴുന്നേറ്റ് വരുന്ന പ്രിയ മറ്റൊരു പുനർജന്മം എടുത്ത് വരുന്നത് പോലെ രാധികാമ്മയുടെയും വരുണിൻ്റെയും സകല അഹങ്കാരങ്ങളും അവസാനിപ്പിച്ച് അറയ്ക്കൽ തറവാട്ടിൽ നിന്നും അവരെ ആട്ടിയിറക്കാൻ ഗീതുവിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തകർപ്പൻ എപ്പിസോഡുമായിട്ടാണ് ഇനി വരാൻ പോകുന്ന. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.